നമസ്കാരം. പാലോട് ഇളവട്ടത്ത് ഭർത്തൃ വീട്ടിൽ നവവധു ഇന്ദുജയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. ഇന്ദുജയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുള്ളതായി ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. കവിളിൽ അടിയേറ്റ പാടുണ്ടായിരുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നു. induja ജോലിക്ക് പോകുന്നതിൽ അഭിജിത്തിന്റെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. സത്യം പുറത്തു വരണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. അടിയേറ്റ പാടുള്ളത് കൊണ്ട് തന്നെ ഭർത്താവിനെ പോലീസിന് അറസ്റ്റ് ചെയ്യും. പക്ഷേ ഇപ്പോഴും ഇന്ദുജയുടെ ഭർത്താവ് അഭിജിത്തിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. കസ്റ്റഡിയിലാണ് അഭിജിത്തുള്ളത്. 4 മാസം മുൻപാണ് ഇന്ദുജയുടെയും അഭിജിത്തിന്റെയും വിവാഹം നടന്നത്. ഇന്ദുജയെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി വിവാഹം രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. induja പട്ടികവർഗ്ഗക്കാരിയും അഭിജിത്ത് പട്ടികജാതി വിഭാഗക്കാരനുമാണ്. ജാതി മാറിയുള്ള വിവാഹത്തിന് അഭിജിത്തിന്റെ അമ്മയ്ക്ക് താല്പര്യമില്ലായിരുന്നുവെന്നാണ് ഇന്ദുജയുടെ കുടുംബം പറയുന്നത്. രണ്ടാഴ്ച മുമ്പ് സ്വന്തം വീട്ടിലെത്തിയ ഇന്ദുജയുടെ മുഖത്ത് മർദ്ദനമേറ്റതിന്റെ പാടുണ്ടായിരുന്നു. CPM അനുഭാവിയാണ് അഭിജിത്തെന്നും കുടുംബം ആരോപിക്കുന്നു. ഗാർഹിക പീഡനമോ ജാതി വിവേചനമോ നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കും. മരണത്തിൽ ദുരൂഹതയാരോപിച്ച് യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കിടപ്പുമുറിയുടെ ജനാലയിലാണ് ഇന്ദുജയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. അസ്വാഭാവിക മരണത്തിനാണ് പാലോട് പോലീസ് കേസെടുത്തത്. ഇന്നലെ ഉച്ചയ്ക്ക് 1:30 ഭർത്താവ് അഭിജിത്ത് വീട്ടിൽ ഭക്ഷണം കഴിക്കാനെത്തിയപ്പോൾ രണ്ടാം നിലയിലെ കിടപ്പുമുറിയിൽ ജനലിൽ തൂങ്ങിയ നിലയിൽ ഇന്ദുജയെ കണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. സ്വകാര്യ വാഹന കമ്പനിയിലെ കരാർ ജീവനക്കാരനായ അഭിജിത്ത് ജോലിക്ക് പോയ സമയത്ത് ഭാര്യ കെട്ടിത്തൂങ്ങിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അഭിജിത്തുമായുള്ള വിവാഹത്തിന് ഇന്ദുജയുടെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. ഈ എതിർപ്പ് അവഗണിച്ചാണ് തിരുവനന്തപുരം വഞ്ചിയൂരിലെ സ്വകാര്യ ലാബ് ജീവനക്കാരിയായ induja അഭിജിത്തിനൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചത്. 2 ദിവസമായി induja ജോലിക്ക് പോയിരുന്നില്ല. അഭിജിത്തിന്റെ മുത്തശ്ശി മാത്രം വീട്ടിലുള്ള സമയത്താണ് induja ആത്മഹത്യ ചെയ്തതെന്നാണ് അഭിജിത്തും കൂട്ടരും പറയുന്നത്. തൂങ്ങിയ നിലയിൽ കാണുമ്പോൾ ഇന്ദുജയ്ക്ക് ജീവനുണ്ടായിരുന്നുവെന്നും ജില്ലാ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യയാണ് മരണം സംഭവിച്ചതെന്നുമാണ് അഭിജിത്തിന്റെ കുടുംബം പോലീസിന് നൽകിയ വിവരം. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഇന്ദുജയുമായി അഭിജിത്ത് 2 വർഷമായി പ്രണയത്തിലായിരുന്നു. 3 മാസം മുൻപ് ഇന്ദുജയെ അഭിജിത്ത് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി അമ്പലത്തിൽ കൊണ്ടുപോയി വിവാഹം കഴിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാരുമായി അഭിജിത്തിന് കാര്യമായ ബന്ധമില്ലായിരുന്നു. എന്നാൽ induja അമ്മയോടും സഹോദരനോടും ഫോണിൽ സംസാരിക്കുമായിരുന്നു. ഇന്ദുജയെ കൊലപ്പെടുത്തിയതാണെന്നാണ് പിതാവിന്റെ ആരോപണം. അഭിജിത്തിന്റെ കുടുംബത്തെയാണ് സംഭവത്തിൽ സംശയമുള്ളതെന്നും കഴിഞ്ഞ ആഴ്ച മകൾ വന്നപ്പോൾ ദേഹത്ത് മുറിവുകൾ കണ്ടിരുന്നതായി പിതാവ് പറഞ്ഞു. വിവാഹത്തിന് ശേഷം induja സ്വന്തം വീട്ടിൽ വരുന്നത് പോലും അഭിജിത്ത് തടഞ്ഞിരുന്നതായി സഹോദരൻ ഷിനുവും ആരോപിച്ചു. ഭർത്തൃ വീട്ടിൽ പ്രശ്നമാണെന്ന് induja പറഞ്ഞിരുന്നു. എന്ത് പ്രശ്നമാണെങ്കിലും പറഞ്ഞോ പരിഹാരം കാണാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ എന്താണെന്ന് അവൾ പറഞ്ഞില്ല. അവളുടെ സംസാരം കേട്ടപ്പോഴേ സീരിയസ് ആയിട്ടുള്ള എന്തോ കാര്യമാണെന്ന് തോന്നിയിരുന്നുവെന്നും കുടുംബം പറയുന്നു. മർദ്ദിച്ചു എന്ന് ചോദിച്ചപ്പോൾ അവൾ കള്ളം പറഞ്ഞു. ബസ്സിൽ കയറിയപ്പോൾ തട്ടി മുറിവാണെന്നാണ് അന്ന് പറഞ്ഞത്. എന്ത് പ്രശ്നമായാലും തന്നോട് പറയാം. വീട്ടിൽ നിന്ന് പോയിട്ട് 4 മാസമേ ആകുന്നുള്ളൂ. അഭിജിത്തിന്റെ വീട്ടുകാർ കുഴപ്പമാണ്, അവരെ സംശയമുണ്ട്. ഇതിനേക്കാളും വലിയ പ്രശ്നം മറികടന്നവളാണ് സഹോദരിയെന്നും ഒരു കാരണവശാലും സഹോദരി ആത്മഹത്യ ചെയ്യില്ലെന്നും സഹോദരൻ ഷിനു പറഞ്ഞു. പഠനത്തിൽ മിടുമിടുക്കിയായ induja ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു. ആ മെഡിക്കൽ കോളേജിലേക്കുള്ള ഇന്ദുജയുടെ അവസാന യാത്ര ആംബുലൻസിലായിരുന്നു. മെഡിക്കൽ കോളേജിൽ അവളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു. കണ്ണീരോട് ബന്ധുക്കളും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും കാത്തുനിന്നു. 4 മാസമേ ആയുള്ളൂ തിരുവനന്തപുരത്തെ പ്രമുഖ ആയുർവേദ ആശുപത്രിയായ ത്രിവേണിയിൽ induja ലാബ് ടെക്നീഷ്യനായിട്ട്.
ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സഹപ്രവർത്തകരുടെയും പ്രിയങ്കരിയായി. ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്തു. ഇടയ്ക്ക് മുഖത്ത് ദുഃഖഭാവം കണ്ടവരുണ്ട്. ഈ സഹപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പുഞ്ചിരിയോടെ മറുപടി പറയാതെ അകൽച്ച കാട്ടി. കുടുംബ പ്രശ്നങ്ങളാകാം അതിന് കാരണമെന്നും ഇന്നവർ കരുതുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പഠനത്തിലൂടെ തന്റെ ജോലിയിൽ വേണ്ട മികവെല്ലാം induja നേടിയിരുന്നു. Nedumangad 2 ലാബിൽ ജോലിയെടുത്തു. ഗീതാസ് ലാബിൽ ഒരു വർഷത്തോളം. അവിടെ നിന്ന് MDC ലാബിലേക്ക് 6 മാസത്തോളമായിരുന്നു അവിടെ ജോലി. പിന്നീടാണ് തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലുള്ള ത്രിവേണിയിലെത്തിയത്. നല്ല ശമ്പളവും നല്ല ജീവിത സാഹചര്യവും കൈവന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ പ്രതിസന്ധികളൊന്നും ഇന്ദുജയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഭർത്തൃ വീട്ടുകാരുടെ ക്രൂരതകൾ കഴിഞ്ഞ തവണ അമ്മയെ കണ്ടപ്പോൾ അക്കമിട്ട് നിരത്തുകയും ചെയ്തിരുന്നു.